അജാനൂർ പഞ്ചായത്ത് നാലാം വാർഡ് വികസന സദസ്സും ആഹ്ലാദ പ്രകടനവും നടത്തി. ചിത്താരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു. അജാനൂർ പഞ്ചായത്ത് നാലാം വാർഡ് വികസന സദസ്സും ആഹ്ലാദ പ്രകടനവും നടത്തി. ചിത്താരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
ആ ജില്ലാ കൗൺസിലുകളുടെ പ്രസിഡന്റുമാരായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ വന്നപ്പോ അതിന്റെ സെക്രട്ടറിമാരായിട്ട് നിശ്ചയിച്ചത് ജില്ലാ കളക്ടർമാരെയായിരുന്നു. രണ്ട് തരത്തിലുള്ള അധികാര കേന്ദ്രം ജില്ലാ തലത്തിൽ ആവശ്യമില്ല. അതായിരുന്നു ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട്. അങ്ങനെയാണ് ജില്ലാ കൗൺസിലുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ 2 വർഷം പോലും പൂർത്തിയാവുന്നതിന് മുമ്പേ ജില്ലാ കൗൺസിലുകൾ പിരിച്ചുവിടപ്പെട്ടു. അതിനോട് താല്പര്യമില്ലാത്ത ആളുകൾ, അധികാര വികേന്ദ്രീകരണത്തോട് താല്പര്യമില്ലാത്ത ആളുകൾ, അവർ അധികാരത്തിൽ വന്നപ്പോൾ ജില്ലാ കൗൺസിലുകൾ നമ്മുടെ സംസ്ഥാനത്ത് പിരിച്ചുവിടപ്പെട്ടു. പിന്നെ എപ്പോഴാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? അത് 1995-ലാണ്. 91-ലാണ് 73, 74 ഭരണഘടനാ ഭേദഗതി. ആ ഭേദഗതി വന്ന് 4 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഭരണഘടനാ ഭേദഗതി നടപ്പാക്കാനുള്ള ഏറ്റവും അവസാനത്തെ സമയപരിധിയും കഴിഞ്ഞിട്ട് സുപ്രീം കോടതി അതിന് ഉത്തരവിലൂടെ ഇനി ഇത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോ അപ്പോഴാണ് ഈ കേരളത്തിൽ 95 സെപ്റ്റംബർ മാസത്തിൽ ആ ത്രിതല സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് അധ്യക്ഷത വഹിച്ചു. കരുണാകരൻ കുന്നത്ത്, കെ പവിത്രൻ എന്നിവർ സംസാരിച്ചു. Ward secretary A Pavithran master സ്വാഗതവും ടി ശാന്തകുമാരി നന്ദിയും പറഞ്ഞു. സംസ്ഥാനം അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ആഹ്ലാദ പ്രകടനവും പായസ വിതരണവും നടന്നു. K Kunhiraman, Aneesh Ramagiri, K K Balakrishnan, B Madhavan, Deepa എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സബീഷ് പഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന രേഖ അവതരിപ്പിച്ചു. News bureau, Kanhangad.